അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമദാൻ മാസത്തിൽ വ്യത്യസ്തങ്ങളായ ഇബാദത്തുകൾ നമ്മൾ നിർവഹിക്കുന്നുണ്ട്. ഈ ഇബാദത്തുകളിലെല്ലാം പൂർണ്ണ മനസാന്നിധ്യം, പൂർണ്ണ ഇഖ്ലാസ് നമുക്ക് ലഭിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? വെറും ഒരു പ്രകടന പരതയായി നമ്മുടെ ഇബാദത്തുകൾ മാറാൻ പാടില്ലല്ലോ. ആക്കാമുൽ മർജാൻ എന്ന് പറയുന്ന കിതാബിൽ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു തആലാൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം കാണാം. ഒരു നാട്ടിൽ ആളുകൾ ആരാധിക്കുന്നൊരു മരമുണ്ട് എന്ന് ഒരു ചെറുപ്പക്കാരൻ അറിയുകയാണ്. അങ്ങനെ ആ മരം മുറിക്കാൻ വേണ്ടി ഒരു കോടാലിയുമെടുത്ത് ആ ചെറുപ്പക്കാരൻ പുറപ്പെടുകയാണ്. ഇതറിഞ്ഞ ശൈത്വാൻ ഒരു മനുഷ്യന്റെ രൂപം പ്രാപിച്ച് ഈ ചെറുപ്പക്കാരന്റെ വഴിയിൽ വന്ന് നിൽക്കുകയാണ്. ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഈ ചെറുപ്പക്കാരൻ പറയുന്നു, ഇന്നാലിന്ന സ്ഥലത്ത് ആളുകൾ ആരാധിക്കുന്നൊരു മരമുണ്ട്, അതുകൊണ്ട് ആ മരം മുറിക്കാൻ ഞാൻ പോവുകയാണ്. മനുഷ്യരൂപത്തിൽ വന്ന ശൈത്വാൻ ചോദിക്കുന്നുണ്ട്, ആ മരം അവിടെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്കെന്താണ് പ്രശ്നം? നിങ്ങൾക്കതുകൊണ്ടൊരു പ്രശ്നവുമില്ലല്ലോ. എന്തിനാണ് നിങ്ങൾക്കൊരു പ്രയാസവും ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാര്യത്തെ നിങ്ങൾ മുറിക്കാൻ പോകുന്നത്? ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, അത് ശിർക്കാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, അതുകൊണ്ട് ഞാൻ ആ മരം മുറിക്കുക തന്നെ ചെയ്യുമെന്ന് ആ ചെറുപ്പക്കാരൻ ശപഥം ചെയ്യുകയാണ്. ആ സമയത്ത് ഈ മനുഷ്യരൂപത്തിൽ വന്ന ശൈത്വാൻ ഈ ചെറുപ്പക്കാരനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ മരം മുറിക്കാതെ തിരിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ രാത്രി ഉറങ്ങി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ തലക്ക് വെച്ച ആ തലയിണ പൊന്തിച്ചു നോക്കിയാൽ ഒരു ദീനാർ അവിടെ ഉണ്ടാകും, ഒരു ദീനാർ നിങ്ങൾക്ക് ഞാൻ തരും എന്ന് ഇയാൾ പറയുകയാണ്. ഈ ചെറുപ്പക്കാരൻ ഈ ഓഫറും സ്വീകരിച്ച് തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അയാൾ കിടന്നുറങ്ങി, രാത്രി കിടന്നുറങ്ങി രാവിലെ എണീറ്റ പാടെ അദ്ദേഹം നോക്കുന്നത് തൻ്റെ തലയിണയുടെ ചുവട്ടിലാണ്. തലയിണ പൊന്തിച്ചു നോക്കിയപ്പോൾ സുബ്ഹാനല്ലാ, ഒരു ദീനാറാണ് പറഞ്ഞതെങ്കിൽ ഒരു ദീനാറിന് പകരം രണ്ട് ദീനാറുണ്ട്. ഇയാൾക്ക് വലിയ സന്തോഷമായി, ഇയാൾക്ക് വലിയ ആഹ്ലാദമായി. അദ്ദേഹം രണ്ടാമത്തെ ദിവസവും ഇതുപോലെ കിടന്നുറങ്ങി. പ്രഭാതമായപ്പോൾ എണീറ്റ് താൻ തലക്ക് വെച്ച തലയിണയുടെ ചുവട് പരിശോധിക്കുകയാണ്. പക്ഷെ രണ്ടാമത്തെ ദിവസം അവിടെ ശൂന്യമാണ്, അവിടെ ഒന്നുമില്ല. ഈ സമയത്ത് ഇദ്ദേഹം വീണ്ടും തൻ്റെ കോടാലിയുമെടുത്ത് ആ മരം മുറിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. ഇന്നലെ കണ്ട പോലെ വഴിമധ്യേ ഈ ചെറുപ്പക്കാരൻ ഇന്നലെ കണ്ട ആ മനുഷ്യനെ കാണുകയാണ്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ചെറുപ്പക്കാരൻ പറയുന്നു, ഞാൻ മരം മുറിക്കാൻ പോകുകയാണ്. ആളുകൾ ആരാധിക്കുന്നൊരു മരമാണ്, അത് ഷിർക്കാണ്, അതുകൊണ്ട് ഞാൻ ആ മരം മുറിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ ചെറുപ്പക്കാരൻ ആ മനുഷ്യരൂപം പ്രാപിച്ചു വന്ന ശൈത്താനിനോട് പറയുമ്പോൾ ശൈത്താൻ ഈ മനുഷ്യനെ കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തുന്ന സമയത്ത് ആ ശൈത്താൻ അയാളോട് പറയുന്നുണ്ട്, ഇന്നലെ വരെ എനിക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. നീ ആദ്യമായി കോടാലിയുമെടുത്ത് ആ മരം മുറിക്കാൻ വന്നത് പൂർണ്ണ ഇഖ്ലാസോടുകൂടെയായിരുന്നു. ആ സമയത്ത് നിന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതേ സമയത്ത് രണ്ടാമത് നീ കോടാലിയുമെടുത്ത് മരം മുറിക്കാൻ വന്നത് അത് ഇഖ്ലാസോടെയല്ല, ദീനാറിന് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് നിഷ്പ്രയാസം നിന്നെ എനിക്ക് കീഴ്പ്പെടുത്താൻ സാധിച്ചു എന്ന് ആ ചെറുപ്പക്കാരനെ നോക്കി ശൈത്താൻ പറഞ്ഞു എന്ന് ആക്കാമുൽ മർജാൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആലോചിച്ചു നോക്ക്. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇബാദത്തുകളെല്ലാം അത് പൂർണ്ണ ഇഖ്ലാസോടെയാണെങ്കിൽ അവിടെയാണ് നമുക്ക് വിജയമുള്ളത്. നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ആ ഒരു ഇഖ്ലാസ് നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതേസമയത്ത് ആളുകൾ കാണാൻ വേണ്ടിയും മറ്റു പ്രകടന പരതക്കു വേണ്ടിയുമാണ് നമ്മുടെ ഇബാദത്തുകളും പ്രവർത്തനങ്ങളുമെങ്കിൽ തീർച്ചയായും ശൈത്വാനിന് നമ്മെ കീഴ്പ്പെടുത്താൻ സാധിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.